ഇന്നലെയായിരുന്നു മൂന്നാം മോദി സർക്കാർ തുടക്കം കുറിച്ചത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എല്ലാവരും നോക്കിയിരുന്ന് കണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട നടൻ സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി കിട്ടുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ എല്ലാവർക്കും നിരാശയായി. അദ്ദേഹം വെറുമൊരു കേന്ദ്രമന്ത്രിയായി ഒതുങ്ങിപ്പോയോ എന്നായിരുന്നു സംശയം. അദ്ദേഹത്തിനെ ഒതുക്കിയതാണോ എന്നാണ് എല്ലാവരും ആദ്യം ചോദിച്ചത്. എന്നാൽ അതല്ല, മോദിയുടെ പ്രിയ മന്ത്രിയായ സുരേഷ് ഗോപിക്ക് ഏത് സ്ഥാനം വേണമെങ്കിലും Narendra Modi നൽകുമായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിക്ക് സിനിമകൾ ധാരാളമാണ്. അതുപോലെ തന്നെ ഈ ഒരു മേഖലയിൽ അധികം പരിചിതമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ വെറും കേന്ദ്രമന്ത്രിയായി തന്നെ ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അങ്ങോട്ട് അറിയിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിൽ തന്നെ പ്രധാനമായി പറയുന്നത്. സുരേഷ് ഗോപിയുടെ ഈ വാക്കുകളാണ് എല്ലാവരെയും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ലളിത ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നതും. സുരേഷ് ഗോപിയുടെ സത്യവാചകമെല്ലാം സത്യമായി മാറിയിരിക്കുകയാണ്. വളരെയധികം എളിമ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെ സത്യമാണ് എന്നിവിടെ തെളിയിക്കുന്നു. വേദിക്കരികെ ഇരിക്കുന്ന സുരേഷ് ഗോപിയെ തന്നെ ക്യാമറ കണ്ണുകൾ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹം വളരെ ലളിതമായി നടത്തിയ പ്രസംഗവും വളരെ ലളിതമായ രീതിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ സന്തോഷത്തോടെ കൈകാര്യം ചെയ്തതും എല്ലാവരും കണ്ടതാണ്. മോദി എത്ര പറഞ്ഞിട്ടും കേൾക്കാതെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനം മാത്രം മതി എന്ന് പറഞ്ഞത്. അപ്രതീക്ഷിത സൗഭാഗ്യം കൈവിട്ട് കളഞ്ഞതാണ് സുരേഷ് ഗോപി. നിരാശ മക്കൾക്കും ആരാധകർക്കും ഭാര്യയ്ക്കുമൊക്കെ ഉണ്ടാകും. പക്ഷേ സുരേഷ് ഗോപി എന്ന നടനെ സംബന്ധിച്ച്, ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച്, ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിലുമൊക്കെ ഇത് നല്ലൊരു തീരുമാനമായിരിക്കും എന്നുകൂടി പറയുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പൊതുപ്രവർത്തകൻ മാത്രമല്ല, ഒരു സിനിമാ നടൻ കൂടിയാണ്. ഇനി ഒരുപാട് സിനിമകളാണ് അദ്ദേഹത്തിന് പിന്നാലെ ഈ വർഷം വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മിറ്റ് ചെയ്ത് പൈസ വാങ്ങിയ സിനിമകൾക്കൊക്കെ തന്നെയും താൻ ഉത്തരവാദിയാണെന്നും അതുകൊണ്ട് ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആയി കഴിഞ്ഞാൽ എനിക്ക് പൂർവാധികം ഇവിടെ നിൽക്കാൻ സാധിക്കില്ല എന്നും എനിക്ക് സിനിമകളുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരു കേന്ദ്രമന്ത്രി സ്ഥാനം, ഒരു സാധാ മന്ത്രി സ്ഥാനം മതി എന്ന് സുരേഷ് ഗോപി അങ്ങോട്ട് മോദിയോട് അപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ആദ്യമായാണ് ഒരു ലോക്സഭാ ഇലക്ഷനിൽ BJP കേരളത്തിൽ നിന്നൊരു അക്കൗണ്ട് തുറന്നത്, അതും ബഹുഭൂരിപക്ഷത്തോടെ തന്നെ. എന്നാൽ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി മോദിയുടെ പ്രിയപ്പെട്ടവനാണ്. പക്ഷേ അതുകൊണ്ട് സുരേഷ് ഗോപി എന്തു പറഞ്ഞാലും മോദി ചെയ്യുമായിരുന്നു. മോദി ആവശ്യപ്പെട്ടിട്ട് പോലും ക്യാബിനറ്റ് പദവി വേണ്ട എന്ന് വെച്ചതാണ് സുരേഷ് ഗോപി എന്ന വാർത്തയിൽ പറയുന്നു. ഒരുപാട് നിരാശകൾ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാവർക്കും ആദ്യം വേദന ഉണ്ടായിരുന്നുവെങ്കിലും സുരേഷ് ഗോപിയുടെ തീരുമാനം നല്ല തീരുമാനമായി തന്നെ പ്രേക്ഷകർ കാണുന്നു. അദ്ദേഹം എന്ന നടനെയും അദ്ദേഹം എന്ന രാഷ്ട്രീയ പ്രവർത്തകനെയും പൊതുപ്രവർത്തകനെയും ഒക്കെ തന്നെ നമുക്ക് ഓരോ നിലയിൽ അതിൻ്റെതായ രീതിയിൽ കാണാൻ സാധിക്കണമെങ്കിൽ ഈ തീരുമാനമായിരുന്നു നല്ലതെന്ന് വീണ്ടും തെളിയും. അതാണ് സുരേഷ് ഗോപിയുടെ തീരുമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവർക്കും സുരേഷ് ഗോപിയുടെ ഈ തീരുമാനം ആശ്വാസകരമാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആരാധകർക്കും പ്രിയപ്പെട്ടവർക്കുമൊക്കെ ആദ്യം ഇത് വിശ്വസിക്കാനും സന്തോഷിക്കാനും കുറച്ച് താമസിച്ചിരുന്നു.
എന്നാൽ ഇപ്പോൾ എല്ലാവരും അതിനോട് തന്നെ യോജിച്ചു കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.